ഞാൻ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. നോക്കും, നല്ല മണം. ഇതെന്താ സംഭവം? ഞാൻ നേരെ അടുക്കളയ്ക്ക് ചെന്നു. നോക്കുമ്പോൾ നമ്മ നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നൊരു ഉണ്ണിയപ്പത്തിന്റെ കഥയാട്ടോ പറയാനുള്ളത്. സ്കൂൾ വിട്ട് വരുന്ന നമ്മൾ ആദിക്കുട്ടനും വിച്ചൂട്ടനും, വിച്ചൂട്ടൻ സ്കൂളിൽ പോകാനായിട്ടില്ല. അപ്പോൾ രണ്ടാൾക്കും വൈകുന്നേരം കൊടുക്കാനായി ഡെയിലി നമ്മൾ ബേക്കറി സാധനമെല്ലാം വാങ്ങിയിട്ടാണ് കൊടുക്കല്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചാൽ അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. ഞാൻ അമ്മയോട് ചോദിച്ച് മനസ്സിലായി ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന്. അമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ 3 മണിക്കൂർ നമ്മളെ പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ശേഷം മിക്സിയിലിട്ട് അരക്കുക. അതിന് കൂടെ കുറച്ച് എന്താ പറയുക, മൈദപ്പൊടിയും കുറച്ച് പുട്ടുപൊടിയും എല്ലാം കൂടി അങ്ങ് കലക്കിയ ശേഷം എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഉരുക്കിയിട്ട് അങ്ങ് പാരണം. ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലോണം കലക്കുക. പിന്നെ നമ്മൾ തേങ്ങാ കഷ്ണവും പിന്നെ എള്ളും കൂടി ചേർത്തിട്ട് ഒരു മണിക്കൂർ ഇങ്ങനെ സെറ്റാക്കി വെക്കുക. ശേഷം നല്ല ചൂട് എണ്ണയിൽ അങ്ങ് പാർന്നാൽ ഉണ്ണിയപ്പം റെഡി. പിന്നെ കൂടുതൽ സ്വാദ് വേണമെങ്കിൽ നിങ്ങൾ കുറച്ചൊരു പഴം കൂടി ഈ മിക്സിയിലിട്ട് അടിക്കണം. അപ്പോൾ നമ്മളിവിടെ പഴമൊന്നും യൂസ് ചെയ്തിട്ടില്ല, നമ്മൾ പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ടാണ് യൂസ് ചെയ്തത്. ഉണ്ണിയപ്പം എടുത്ത് ഞാൻ നേരെ വിച്ചൂട്ടനെടുത്ത് അങ്ങ് പോയി. വിച്ചൂട്ടൻ കട്ട കലിപ്പിലേന്. സംഭവം എന്ന് വെച്ചാൽ ആദ്യം ഉണ്ടാക്കിയപ്പോൾ വിച്ചൂട്ടന് കൊടുത്തില്ല, ഞാനാ ടേസ്റ്റ് നോക്കിയേ, അതിന്റെ കലിപ്പിലുള്ള വിച്ചൂട്ടൻ എനിക്ക് വേണ്ടേ വേണ്ട. അപ്പോൾ ഞാൻ പറയും എന്നാ തിന്നണ്ട, ഞാൻ തന്നെ തിന്നാന്ന് പറയും. എന്തായാലും ഇവൻ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വരും തിന്നാൻ, എനിക്കറിയാം. അപ്പോൾ ഞാൻ എന്തായാലും ടേസ്റ്റ് നോക്കി, സംഭവം അടാറാണ്. ഉണ്ണിയപ്പത്തിന്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ.